നമസ്കാരം, malayora expressിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പം ഇന്നുള്ളത് നമ്മുടെ ചരൾ ഡിവിഷനിലെ ബ്ലോക്ക് മെമ്പറായിട്ട് മത്സരിക്കുന്ന ജെയിംസ് വക്കീലാണ്. നമുക്ക് ജെയിംസ് വക്കീലിനെ ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ഒന്ന് നമ്മുടെ പ്രേക്ഷകരെ.
ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ചരൾ ഡിവിഷനിലെ UDFന്റെ സ്ഥാനാർത്ഥിയായി കൈച്ചിഹ്നത്തിൽ മത്സരിക്കുന്നു. 5 വർഷമായി അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ അയ്യങ്കുന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. പൊതുരംഗത്ത് സജീവമായി നിൽക്കുന്നു. അങ്ങനെ പാർട്ടി ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. ചരൽ ഡിവിഷനിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
അയ്യങ്കുന്ന് പഞ്ചായത്തിന്റെ വികസനത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ ഒന്ന്.
മലയോര മേഖലയുടെ ഒരുപാട് മലമ്പ്രദേശങ്ങളും അതുപോലെ തന്നെ കുന്നിൻ പ്രദേശങ്ങളും അടങ്ങുന്ന, മുൻകാലങ്ങളിൽ വളരെ പിന്നോക്കം നിന്നിരുന്ന ഒരു പഞ്ചായത്തായിരുന്നു അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് 1980കളുടെ കാലഘട്ടത്തിൽ. അതിനുശേഷം വന്ന UDFന്റെ പഞ്ചായത്ത് ഭരണസമിതികളുടെ നേതൃത്വത്തിലാണ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ മുന്നോട്ട് പോയത്. ഇപ്പോൾ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ പാശ്ചാത്തല മേഖല മുഴുവൻ റോഡുകളും ടാറിങ്ങും അതുപോലെ തന്നെ കോൺക്രീറ്റ് റോഡുകളുമായിക്കൊണ്ട് എല്ലാ ഉൾപ്രദേശങ്ങളിലും നല്ല രീതിയിലുള്ള ഗതാഗതം നടത്തത്തക്ക രീതിയിലുള്ള റോഡുകൾ പൂർത്തിയായിട്ടുണ്ട് അയ്യങ്കുന്നിൽ. KSTP road ബഹുമാനപ്പെട്ട MLAയുടെ നേതൃത്വത്തിൽ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ 24.5 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള KSTP road, ആ റോഡ് അയ്യങ്കുന്നിന്റെ.
സാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ തുടക്കം, അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാമോ?
അങ്ങാടിക്കടവ് സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ KSUവിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. KSU unit secretary ആയിട്ടാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. ഇരിട്ടി മഹാത്മാഗാന്ധി കോളേജിൽ BComിന് പഠിക്കുമ്പോൾ KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റ് ആകുകയും യൂണിവേഴ്സിറ്റി യൂണിയനിലേക്ക് മത്സരിച്ച് UUC ആകുകയും അതുപോലെ തന്നെ കോളേജ് യൂണിയനിലേക്ക് മത്സരിച്ച് കോളേജ് യൂണിയന്റെ ചെയർമാൻ ആകുകയും ചെയ്തു. പിന്നീട് കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിൽ LLB പഠിക്കുകയും ആ കാലഘട്ടത്തിൽ KSUവിൻ്റെ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും LLB പാസ്സായി തിരിച്ചു വന്ന് മട്ടന്നൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രാക്ടീസ് ആരംഭിക്കുന്ന കാലഘട്ടത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അതിനുശേഷം ഇരിട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയാണ് അയ്യങ്കുന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം അയ്യങ്കുന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി രാഷ്ട്രീയ ജീവിതം മുന്നോട്ട് പോകുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള സാറിന്റെ വിലയിരുത്തല്?
കഴിഞ്ഞ 9.5 വർഷമായി കേരളത്തിലെ പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരെയുള്ള കടുത്ത ജനവികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. പിണറായി വിജയന്റെ ഗവൺമെന്റ് കഴിഞ്ഞ 9.5 വർഷമായി ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള മുഴുവൻ സാധനങ്ങളുടെയും വില വർദ്ധിപ്പിച്ചു. സാധാരണ ജനത്തിന് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഉണ്ടാക്കി. ജനങ്ങൾക്ക് ഒരു വിധത്തിലും ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആണ് ഈ തെരഞ്ഞെടുപ്പിനെ സാധാരണക്കാർ നേരിടുന്നത്. അതിനെതിരെയുള്ള ഗവൺമെന്റിനെതിരെയുള്ള ജനരോക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് എൻ്റെ അഭിപ്രായം.
വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണോ സാറിന്റെ വിലയിരുത്തല്?
ചരൾ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ ചരൾ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ എക്കാലത്തെയും UDFന്റെ ഉരുക്കുകോട്ടയാണ്. ആ ഉരുക്കുകോട്ടയിൽ വൻ ഭൂരിപക്ഷത്തോട് തന്നെ UDFന്റെ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനും അതുപോലെ തന്നെ അതിലെ 9 വാർഡുകളിൽ മത്സരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളും വൻ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് UDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അയ്യങ്കുന്നിൽ എത്ര 16 വാർഡല്ലേ ഉള്ളത്?
അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ 16 വാർഡുകളാണുള്ളത്.
16 വാർഡുകളിലും വിജയിക്കുമെന്നാണോ സാറിന്റെ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ 16 വാർഡുകളിലും UDF വിജയിക്കുന്ന സാഹചര്യമാണ്. സാധാരണ വിജയമല്ല, വർദ്ധിത ഭൂരിപക്ഷത്തോടെയുള്ള വിജയം 16 വാർഡുകളിലും ഉണ്ടാവും.
കോൺഗ്രസ് ഈ പ്രാവശ്യം വൻ കെട്ടായിട്ടാണ്, ഒറ്റ കെട്ടായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് തിരിയുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള അഭിപ്രായം?
കോൺഗ്രസ് പാർട്ടി മുൻകാലങ്ങളെ അപേക്ഷിച്ച് അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനം ആണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചെറിയ ചെറിയ ആശയക്കുഴപ്പങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ ഘടകകക്ഷികളും UDF ഒറ്റക്കെട്ടാണ് ആയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ റിസൾട്ട് 12-ാം തീയതി 13-ാം തീയതി ഉണ്ടാകും എന്നാണ് UDF കരുതുന്നത്. ഞാൻ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
പാർട്ടിയുടെ നിയോഗപ്രകാരം ചരൾ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലാണ് UDFന്റെ സ്ഥാനാർത്ഥിയായി കൈ ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. മുഴുവൻ ആളുകളും എനിക്ക് കൈ ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി ചരൾ ഡിവിഷനിൽ നിന്നും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം. എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.